ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൽ പ്രിന്റ് ഉള്ള മെറ്റീരിയൽസ് ആണ്. ഇതുപോലെ ഡിസൈൻ വരുന്നത്. ഇത് 60 ഇഞ്ച്, 58 60 ഇഞ്ച് വീതിയാണ്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഒരു ലൈൻസ്, സിൽവർ ലൈൻസും ഇടയ്ക്ക് വരുന്നുണ്ട്. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അപ്പൊ സാധാരണ 2.5 മീറ്ററൊക്കെ എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്ററൊക്കെ മതിയാവും ടോപ്പ് അടിക്കാനായിട്ട്. നല്ല വീതിയുള്ളത് കൊണ്ട് മീറ്ററിന് 98 രൂപ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 98 രൂപ. അടുത്തത് ബ്ലൂ വൈറ്റ് ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ്. ഇതും 98 രൂപ. വീതിയുള്ള ഐറ്റം തന്നെയാണ്. 58 60 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 98 രൂപ. അടുത്തത് വൈറ്റ് ആഷ് അങ്ങനെ യെല്ലോ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. 98 രൂപ തന്നെയാണ് ഇപ്പൊ കാണിക്കുന്ന മെറ്റീരിയലിന്റെ എല്ലാം പ്രൈസ്. 60, 58 60 ഇഞ്ച് വീതിയാണ്. സാധാരണ 2.5 മീറ്റർ ടോപ്പിന് എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. 98-ന്റെ തന്നെ ഫ്ലോറൽ ഡിസൈൻസിന്റെ കളർ മാറണമെന്ന് മാത്രമേ ഉള്ളൂ. ഗ്രീൻ ഡിസൈനാണ് വൈറ്റിൽ വരുന്നത്. ഡിസൈനാണ്. ഗ്രീനിന് പകരം ബ്ലൂ ഡിസൈൻസ്. അടുത്തത് വേറൊരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇപ്പൊ കാണിച്ചതെല്ലാം മീറ്ററിന് 98 രൂപയുടെ ജോർജറ്റിൽ പ്രിന്റ് ഉള്ള മെറ്റീരിയൽസ് ആണ്. അടുത്തത് 110 രൂപയുടെ പ്രിന്റഡ് ജോർജറ്റ് ആണ്. ഇതും വീതിയെല്ലാം സെയിം തന്നെയാണ്. 58 60 ഇഞ്ച് വീതി തന്നെയാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. അടുത്തത് ഇങ്ങനെ. എല്ലാം നല്ല കളർ കോമ്പിനേഷൻ തന്നെയാണ്. വൈറ്റിലാണ് ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. ഗ്രീൻ കളർ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ്. ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. എല്ലാം തന്നെ സെയിം വീതിയാണ് വരുന്നത്. ഇതുവരെ കാണിച്ചതെല്ലാം 58 60 ഇഞ്ച് വീതി വരുന്നതാണ്. സാധാരണ 2.5 മീറ്റർ ടോപ്പിന് എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. ഇപ്പൊ കാണുന്നതെല്ലാം 110 രൂപയുടെ മെറ്റീരിയൽസ് ആണ്. Black and white combination, മീറ്ററിന് 110 രൂപ. അടുത്തത് 130 രൂപയുടെ ജോർജറ്റിൽ പ്രിന്റുള്ള ഡോട്ട്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ഡോട്ട്സിന്റെ ഉള്ളിൽ വേറൊരു ഡോട്ടും കൂടി വരുന്നുണ്ട്. വൈറ്റില് ബ്ലാക്ക് ഡോട്ട്സ്, അതിന്റെ ഉള്ളിൽ കുഞ്ഞൊരു വൈറ്റ് ഡോട്ട്സ് വീണ്ടും വരുന്നു. മീറ്ററിന് 130 രൂപ.
അതിന്റെ രണ്ട് കളർ മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. ഇനി മെറൂണും കൂടിയാണുള്ളത്. ഇതുപോലെയാണ് വരുന്നത്. മെറൂണിൽ വൈറ്റ് ഡോട്ട്സ്. അടുത്തത് ജോർജറ്റിൽ തന്നെ വീതി കുറവുള്ള ഐറ്റാണ്. 98 രൂപയാണ് മീറ്ററിന്. സാരി വിട്ടാണ് ഇപ്പൊ കാണുന്നതല്ല, ഇനി കാണുന്നതെല്ലാം സാരി വിട്ടാണ്. 42 44 ഇഞ്ച് വീതിയാണ് വരുന്നത്. മീറ്ററിന് 98 രൂപ. ബ്ലാക്ക് ക്രീം കോമ്പിനേഷൻ, ഇതുപോലെ ലൈൻസ് പോലെയാണ് വരുന്നത്. ടോപ്പ് അടിക്കുമ്പോൾ ഇതുപോലെ തയ്ച്ചാലാണ് ഭംഗി വരിക. മീറ്ററിന് 98 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് വൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. ഇപ്പൊ കാണുന്നതെല്ലാം വീതി കുറവുള്ളതിൽ 98 രൂപയുടെ മെറ്റീരിയലാണ്. വൈറ്റ് യെല്ലോ കോമ്പിനേഷൻ. ഈ ലാസ്റ്റ് കാണിച്ചതെല്ലാം വീതി കുറവാണ്. സാരി വിട്ടാണ്, 60 ഇഞ്ച് വീതിയില്ല. മീറ്ററിന് 98 രൂപയുടെ 42 44 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയൽസ് ആണ് ലാസ്റ്റ് കണ്ടത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.